വിയർപ്പിന്റെ വിലയറിയുന്ന ഈ കടലോരത്ത് അശാന്തിയുടെ തീക്കാറ്റുകൾക്ക് തിരികൊളുത്തുന്നത് ആരാണ്? ജാതിക്കും മതത്തിനുമപ്പുറത്ത് സാഹോദര്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച പാരമ്പര്യമാണ് താനൂർ കടപ്പുറത്തിന് എക്കാലത്തുമുള്ളത്. പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. പകയുടെ തീനാമ്പുകൾ പുകയുന്ന കണ്ണുകളുമായി നമ്മെ അതിരുകൾ കെട്ടിത്തിരിക്കുന്നതാരാണ്? കത്തിയെരിയുന്ന വീടുകൾ, തകർന്ന് തരിപ്പണമായ വാഹനങ്ങൾ, ജീവിതത്തിന്റെ ശേഷിപ്പുകളെല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരു പിടിച്ചാരമായി മാറിയ ഭീതിത കാഴ്ചകൾക്ക് മുമ്പിൽ ആകെ തകർന്നു നിൽക്കുകയാണ് ഈ തീരദേശ ഗ്രാമം. ഈ അമ്മമാരുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്നത് കണ്ണീരല്ല, സഹനത്തിന്റെ അതിരുകൾ താണ്ടിയ ചോരത്തുള്ളികളാണ്.
ഞങ്ങൾ ലോൺ എടുത്തിട്ടെടുത്ത വണ്ടിയാണിത്. ഇന്ന് വരക്കും ഓടിയിട്ടും കൂടില്ല. ഇവിടെ വന്നിട്ടിട്ടാണ്, വീട് ഉള്ളോട്ടാണ്. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണ് ഈ വണ്ടി ഇട്ടത്. ഒരു 10 പൈസ പോലും ഞങ്ങൾ ജീവിച്ചിട്ടില്ല ഈ വണ്ടി മേലി. ഈ വണ്ടി നഷ്ടപ്പെടുത്തി പോലീസാണിത്, പോലീസിന്റെ അക്രമം. ഇവിടെ ഈ ഏരിയയിൽ ഒരു പ്രശ്നവുമില്ല. പണ്ടരക്കടപ്പുറം ചാപ്പപ്പടിക്കലാണ് ഈ പ്രശ്നം നടക്കുന്നത്. അവരെ കുണ്ടായിസാണ് ചെയ്ത് കൂട്ടിയത് ഇവിടുന്ന് കെട്ടുവരാൻ. അതിന് നാട്ടിൽ ശാന്ത സമാധാനം ഞങ്ങൾക്ക് തരണം. ഞങ്ങളെ കുട്ടികൾ എവിടാന്ന് പോലും ഞങ്ങൾക്ക് അറിയൂല. ഇന്നക്ക് 5 ദിവസമായി ഞങ്ങളെ കുട്ടികൾ പോയിട്ട്. നിങ്ങളെ കസ്റ്റഡി കിട്ടീനോ അതോ മരിച്ചിനോ എന്താണെന്ന് ഞങ്ങൾക്ക് പുടുത്തല്ല. അതുകൊണ്ട് ഞങ്ങളെ കുട്ടികളെ ഇവിടെ തരണം. ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിൽ സമാധാനം വരണം. ഇനി ഇവിടെ ഈ രണ്ട് പാർട്ടിയും ഒരു അടിയോ പുടിയോ ഉണ്ടാക്കരുത്. അത് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് പല രോഗങ്ങളുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, തിന്നാനില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? പ്രഷർ പ്രമാണമുള്ള പെണ്ണുങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളെ കുട്ടികൾ എവിടാണ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല. ഞങ്ങൾക്ക് ഈ വണ്ടി, ഏത് വണ്ടി, എല്ലാവരെയും നഷ്ടപരിഹാരം അവർ ഞങ്ങൾക്ക് തരണം. ലീഗുകാരും മാർക്സിസ്റ്റുകാരും ആ രണ്ട് പാർട്ടിയാണ്. വേറെ ഉള്ളൊരു പാർട്ടിയൊന്നും ഇവിടെ ഇല്ല. ആ രണ്ട് പാർട്ടി രണ്ട് കൂട്ടർ അടി വെക്കും, അത് ഫസാദായി പോകും. ഇവിടെ ഇന്നൊരു പേർക്കും അങ്ങനത്തെ ഒരു പാർട്ടി ഇതുണ്ടായിട്ടില്ല. ഇപ്പൊ ചെയ്ത കുട്ടിയാണ്, പോലീസുകാർ നൽകിയതാണ്. സമാധാനം വേണം, നാട്ടിലേക്ക് ജീവിക്കണം. സ്ത്രീകൾക്ക്, ആൺകുട്ടികൾ പോയി നാട് വിട്ട്, സ്ത്രീകൾ, വയറ്റിലുള്ള സ്ത്രീകൾ എന്ത് ചെയ്യും? കുട്ടികൾ എന്ത് ചെയ്യും? ഒരു വയ്യായി വന്നാൽ ഒരു വോട്ടല്ല, ഒരു കടകളില്ല. ഞങ്ങളൊക്കെ പട്ടിണിയാണ് കിടക്കുന്നത്. എവിടെ നിന്ന് ഞങ്ങളെടുത്ത് തിന്നും? ഞങ്ങൾ ആ റേഷൻ കട വരെ ഇല്ല. എന്ത് ചെയ്യും ഞങ്ങൾ? ഒരു വണ്ടി വരണ്ടേ, അതും പിടിച്ചവരിടണ്.
എവിടെ ഞങ്ങൾക്ക് നീതി? ആരാണിതിന് ഉത്തരവാദികൾ? അതെ, കേരളത്തിനറിയണം ഈ തീക്കാറ്റിന് തിരികൊളുത്തുന്നത് ആരാണ്?